വണ്ടിപ്പെരിയാറിൽ നിയന്ത്രണം വിട്ട് ജീപ്പ് അപകടം ഒരാൾക്ക് പരിക്ക് വണ്ടിപ്പെരിയാർ നെല്ലിമല ബിവറേജിന് സമീപമാണ് അപകടം ഉണ്ടായത് ഇന്നലെ വൈകുന്നേരം വാളാർഡിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ബൊലേറോ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത് വാഹനം നിയന്ത്രണം വിട്ട് എതിരെ വരികയായിരുന്ന ബസിന്റെ സൈഡിലും തുടർന്ന് ബസ്സിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിക്കുന്നതിനിടയിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും കടയിലും ഇടിക്കുകയായിരുന്നു അപകട സമയത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന വണ്ടിപ്പെരിയാർ കീരിക്കര സ്വദേശി പരിക്കേൽക്കുകയും ചെയ്തു റോഡ് സൈഡിൽ ഉണ്ടായിരുന്ന കല്ലുങ്ക് ഉള്ളതുകൊണ്ട് കടയിലേക്ക് ഇടിച്ചു കയറാതെ വലിയ അപകടമാണ് ഒഴിവായത് ചെറിയ കേടുപാടുകൾ കടയുടെ ഭിത്തിക്കും ഉണ്ടായി അപകടത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു പിന്നീട് ഓടിക്കൂടിയ നാട്ടുകാരും വാഹനയാത്രക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് ഏകദേശം അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ